പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തു പരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷണം നൽകുന്നുവെന്നും അവിടുത്തെ ശിക്ഷണം കൂടുതൽ സ്നേഹം അർഹിക്കുന്നവർക്കാണെന്നും കൂടുതൽ വിശുദ്ധീകരണത്തിനായിട്ടാണ് ശിക്ഷണം നൽകുന്നതെന്നും ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ ഈ ദിവസത്തെ അങ്ങയുടെ തിരുവിഷ്ടത്തിനായി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ തന്ന കൃപയ്ക്ക് നന്ദി പറയും. പ്രവാചകൻ സ്വന്തം നാട്ടിൽ അവഗണിക്കപ്പെടുമെന്നും കുടുംബത്തെയും സഹോദരങ്ങളെയും ഒക്കെ നോക്കിക്കൊണ്ട് അവരെ ആക്ഷേപിക്കുമെന്നും പ്രവാചക നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന് പറയുമെന്നും ഒക്കെ ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവേ, നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറഞ്ഞ് അങ്ങ് സ്തുതിക്കുന്നു. നിന്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. മറ്റുള്ളവരെ അധിക്ഷേപിക്കാതിരിക്കുവാനും പ്രവാചകനെ പ്രവാചകനായി കണ്ടുകൊണ്ട് ബഹുമാനിക്കുവാനും ആദരിക്കുവാനും കൃപ നൽകി ഞങ്ങൾക്ക് അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവേ, നിന്റെ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കുവാൻ അങ്ങേക്ക് കഴിഞ്ഞില്ല എന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ശക്തിയും നഷ്ടപ്പെടുത്തിയ ഒരു ജനതയെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുക. ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണാപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.